ചുടലയക്ഷിയും നാറാണത്ത് ഭ്രാന്തനും. പറയിപെറ്റ പന്തിരുകുലത്തിലെ നാറാണത്ത് ഭ്രാന്തനെ കുറിച്ച് മുമ്പ് പറഞ്ഞിട്ടില്ലേ? അദ്ദേഹത്തിന്റെ മറ്റൊരു കഥയാണ് ഇന്ന്. തന്റെ കല്ലുരുട്ട് ജോലി കഴിഞ്ഞാൽ നാറാണത്ത് ഭ്രാന്തൻ ഭിക്ഷാടനത്തിനിറങ്ങുകയായി. വൈകുന്നേരം വരെ ഭിക്ഷ യാചിച്ച് കിട്ടുന്നതും കൊണ്ട് അടുത്ത എവിടെയെങ്കിലും വിശ്രമിക്കാനിരിക്കും. അവിടെ ഇരുന്ന് അരി വേവിച്ച് ഭക്ഷിച്ച ശേഷം അവിടെ തന്നെ കിടന്നുറങ്ങും. ദിവസത്തിൽ ഒരു തവണ, അതും അത്താഴം മാത്രമേ അദ്ദേഹം ആഹാരം കഴിക്കൂ. അതാണ് പതിവ്. പതിവ് പോലെ ഒരു ദിവസം ഭിക്ഷാടനം കഴിഞ്ഞ് അദ്ദേഹം എത്തിയത് ഒരു ശ്മശാനത്തിലായിരുന്നു. അവിടെ ഒരു ശവദാഹം നടന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ചുടലയിൽ തീയും പുകയും കെട്ടടങ്ങിയിരുന്നില്ല. അദ്ദേഹം വിചാരിച്ചു, ഇത് തന്നെ പറ്റിയ സ്ഥലം. തനിക്ക് അടുപ്പ് കൂട്ടാനുള്ള തീയും വിറകും ഇവിടെ തന്നെയുണ്ട്. അദ്ദേഹം തന്റെ ഭാണ്ഡക്കെട്ട് ആ അണയാത്ത ചുടലയ്ക്കരികിൽ വെച്ചിട്ട് അടുത്തുള്ള നദിയിൽ നിന്നും വെള്ളം കോരിക്കൊണ്ടുവന്നു. 3 കല്ലുകളുമെടുത്ത് അടുപ്പ് കൂട്ടി. ചുടലയിൽ നിന്ന് തീയും വിറകുമെടുത്ത് കത്തിച്ച് അരി അടുപ്പത്തിട്ടു. നല്ല മഞ്ഞുള്ള രാത്രിയായതിനാൽ തന്റെ മന്തുള്ള ഇടതുകാലെടുത്ത് അടുപ്പുകല്ലിൽ വെച്ച് തീയും കാഞ്ഞാണ് മൂപ്പരുടെ ഇരിപ്പ്. ഇടയ്ക്കിടെ മൂളിപ്പാട്ടും പാടുന്നുണ്ട്. പെട്ടെന്ന് ആ പ്രദേശമാകെ വിറപ്പിച്ചുകൊണ്ട് ചുടലയക്ഷിയും കൂട്ടരും ശ്മശാനത്തിലെത്തി. അസമയത്ത് ശ്മശാനത്തിൽ ഒരു മനുഷ്യനെ കണ്ട യക്ഷിയും കൂട്ടരും അത്ഭുതപ്പെട്ടു. അവർ ആർത്തട്ടഹസിച്ചുകൊണ്ട് അയാളുടെ നേരെ പാഞ്ഞു. പക്ഷെ നമ്മുടെ നാറാണത്ത് ഭ്രാന്തനുണ്ടോ പേടി? അയാൾ അവരെ ശ്രദ്ധിച്ചതേയില്ല. നീ ആരാണ്? എന്തിനിവിടെ വന്നു? ചുടലയക്ഷി അലറി. ഇങ്ങനെ കിടന്ന് അലറണ്ട. എന്നെ കണ്ടാലറിയില്ലേ ഞാനൊരു മനുഷ്യനാണെന്ന്? നിങ്ങൾ കാണുന്നില്ലേ ഞാനിവിടെ എന്ത് ചെയ്യുകയാണെന്ന്? അയാൾ യാതൊരു കൂസലുമില്ലാതെ തിരിച്ചടിച്ചു. ഞങ്ങൾ ചുടലയക്ഷികളാണ്, ഞങ്ങൾക്കിവിടെ നൃത്തം ചെയ്യണം, യക്ഷി പറഞ്ഞു. നിങ്ങൾ നൃത്തം ചെയ്തോളൂ, അതിന് ഞാനെന്ത് വേണം? അയാൾ ചോദിച്ചു. ഒരു മനുഷ്യൻ കാണുക ഞങ്ങൾക്ക് നൃത്തം ചെയ്യാനാവില്ല. ഉടൻ തന്നെ നിങ്ങളിവിടെ നിന്ന് പോയി തരണം, ഇല്ലെങ്കിൽ നിന്നെ ഞങ്ങൾ പേടിപ്പിക്കും. യക്ഷികൾ പറഞ്ഞത് കേട്ട നാറാണത്ത് ഭ്രാന്തൻ ഉറക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ശരി, നിങ്ങൾ എന്നെ പേടിപ്പിച്ചോളൂ. എനിക്കിവിടുന്ന് പോകാൻ കഴിയില്ല. എനിക്ക് ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. ഞാൻ വിശ്രമിക്കുന്നിടത്ത് അരിവയ്ക്കും, വെക്കുന്നിടത്തിരുന്നുണ്ണും, ഉണ്ണുന്നിടത്ത് കിടന്നുറങ്ങും. അതാണെൻ്റെ രീതി. അതെനിക്ക് മാറ്റാനാവില്ല.
യക്ഷിയും കൂട്ടരും അദ്ദേഹത്തെ പല വിധത്തിൽ പേടിപ്പിക്കാൻ നോക്കി. പക്ഷെ അയാൾ ചിരിച്ചുകൊണ്ടിരുന്നതേയുള്ളൂ. അവസാനം യക്ഷികൾക്ക് മനസ്സിലായി ഇദ്ദേഹം ഇവിടുന്ന് പോകില്ല എന്ന്. അങ്ങൊരു സാധാരണ മനുഷ്യനല്ലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ നൃത്തം ചെയ്യാനായി മറ്റേതെങ്കിലും സ്ഥലം നോക്കിക്കൊള്ളാം. പക്ഷെ ഒരു മനുഷ്യനെ കണ്ടാൽ ഞങ്ങൾക്ക് ശപിക്കുകയോ വരം കൊടുക്കുകയോ ചെയ്യാതെ പോകാനാവില്ല. ദിവ്യനായ അങ്ങയെ ശപിക്കാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് അങ്ങയ്ക്ക് ഇഷ്ടമുള്ള ഒരു വരം ചോദിക്കണം. എനിക്ക് വരമൊന്നും വേണ്ട, ഒന്ന് പോയി തന്നാൽ മതി. എൻ്റെ അരി വെന്തു, എനിക്ക് ഉണ്ണാൻ സമയമായി, അദ്ദേഹം പറഞ്ഞു. പക്ഷേ യക്ഷികൾ പോകാൻ തയ്യാറായില്ല. വരം കൊടുക്കാതെ പോകാനാവില്ലെന്ന് അവർ പറഞ്ഞു. ശരി, ഞാൻ എന്ന് മരിക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? നാറാണത്ത് ഭ്രാന്തൻ ചോദിച്ചു. അങ്ങ് 36 വർഷം 6 മാസം 12 ദിവസം 5 നാഴികയും 3 വിനാഴികയും കഴിയുമ്പോൾ മരിക്കും, യക്ഷികൾ പറഞ്ഞു. ശരി, എങ്കിലെനിക്ക് ഒരു ദിവസം കൂടി ആയുസ് കൂട്ടിത്തരൂ, നാറാണത്ത് ഭ്രാന്തൻ തിരികെ പറഞ്ഞു. അങ്ങ് ക്ഷമിക്കണം, ഞങ്ങൾക്ക് ഒരു വിനാഴിക പോലും ആയുസ് കൂട്ടാനാവില്ല, യക്ഷികൾ മറുപടി പറഞ്ഞു. ശരി, എങ്കിലൊരു ദിവസം കുറച്ചു തരൂ, നാറാണത്ത് ഭ്രാന്തൻ പറഞ്ഞു. ആയുസ് കുറയ്ക്കാനും ഞങ്ങൾക്കാവില്ല, യക്ഷികൾ മറുപടി പറഞ്ഞു. ഓ, അതാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്കൊന്നിനും കഴിയില്ലെന്ന്. നിങ്ങളൊന്ന് പോയി തന്നാൽ വളരെ ഉപകാരമായിരിക്കും. ദയവ് ചെയ്ത് അങ്ങ് ഞങ്ങളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഒരു വരം ചോദിച്ചാലും. ശരി, എങ്കിൽ എൻ്റെ ഇടത് കാലിലെ മന്ത് വലത് കാലിലേക്ക് മാറ്റിക്കൊള്ളൂ. ചുടലയക്ഷിക്കും കൂട്ടുകാർക്കും സന്തോഷമായി. അവർ വരം നൽകിയിട്ട് മറ്റൊരു ചുടലപ്പറമ്പ് നോക്കി സ്ഥലം വിട്ടു. നാറാണത്ത് ഭ്രാന്തൻ തന്റെ ഊണ് കഴിഞ്ഞ് അവിടെ കിടന്നുറങ്ങാൻ തുടങ്ങി. ഇതിലൂടെ നാറാണത്ത് ഭ്രാന്തൻ എന്താണ് നമ്മളെ പഠിപ്പിച്ചത്? ഈശ്വരേച്ഛ ആര് വിചാരിച്ചാലും മാറ്റാൻ കഴിയില്ല എന്ന്.